കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിങ്കളാഴ്ച അരങ്ങുണരും. മൊഗ്രാൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 3 ദിവസങ്ങളിലായി 13 വേദികളിലായാണ് കലാമാമാങ്കം നടക്കുക. കലോത്സവത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, കാസർഗോഡ്.
കലോത്സവത്തിന്റെ പ്രൊമോ വീഡിയോ തീം സോങ്ങിന്റെ പ്രകാശനവും പ്രസ് ക്ലബ്ബിൽ വെച്ച് നടന്നു. AKM Ashraf MLA പ്രകാശനം നിർവഹിച്ചു.
64-ാമത് കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം കുറേ വർഷങ്ങൾക്ക് ശേഷം മഞ്ചേശ്വരത്തിന്റെ കവാടം ഇശൽ ഗ്രാമമായ മൊഗ്രാലിൽ വെച്ച് ഈ മാസം ഡിസംബർ മാസം 29, 30, 31 തീയതികളിലായി നടക്കുകയാണ്. ഈ പ്രാവശ്യത്തെ കലോത്സവം നടക്കുമ്പോൾ അതിന്റെ കൂടെയാണ് തെരഞ്ഞെടുപ്പ് കൂടി വന്നത്. ഷെഡ്യൂളിലൊക്കെ പല രീതിയിലും താളം തെറ്റുന്നൊരവസ്ഥയുണ്ടായി. അതിനിടയിലും ഓഫ് സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ ഞങ്ങൾ തുടക്കത്തിൽ തന്നെ നമ്മളത് പൂർത്തീകരിച്ചു. ഈ 3 ദിവസങ്ങളിലാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഇനങ്ങളുടെ ഏറ്റവും മികച്ച മത്സരങ്ങൾ നടക്കുന്നത്. മൊഗ്രാലിന് ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിൽ തന്നെ മൊഗ്രാൽ ഇശൽ ഗ്രാമം എന്നാണ് അറിയപ്പെടുന്നത്. മാപ്പിളപ്പാട്ടിന്റെ, ഒരുപാട് കവികളുടെ, സാംസ്കാരികതയുടെ, പക്ഷിപ്പാട്ടിന്റെ, കാൽപന്ത് കളിയുടെ ഒരുപാട് സമ്പന്നമായ സാംസ്കാരികതയുടെയും കായിക മേഖലയുടെയൊക്കെ ചരിത്രം ഉൾക്കൊള്ളുന്ന ഒരു മണ്ണാണ് മൊഗ്രാൽ. കാസർഗോട്ടുകാർക്കറിയാം, ഏത് കലാപരമായ സാംസ്കാരിക ഇടപെടലുകളിലും ഒരു മൊഗ്രാൽ ടച്ച് എപ്പോഴും കാണാവുന്ന ഒന്നാണ്. ഞാനൊക്കെ പലപ്പോഴും ജില്ലാ പഞ്ചായത്തിനോട് മഞ്ചേശ്വരത്തിന്റെ ഏതെങ്കിലും ഒരു മേഖലയിൽ ജില്ലാ കലോത്സവം തരണമെന്ന് MLA ആയി ആദ്യം വർഷം മുതൽ ആവശ്യപ്പെട്ടിരുന്നു. ഇപ്രാവശ്യം ഏതായാലും നമുക്ക് മൊഗ്രാലിലേക്ക്, എന്റെ മണ്ഡലത്തിന്റെ കവാടമായ മൊഗ്രാലിലേക്ക് നമുക്ക് കലോത്സവം ലഭിച്ചു. ഇലക്ഷനിടയിലും സംഘാടക സമിതി രൂപീകരിച്ചു. മികച്ച സബ് കമ്മിറ്റികളൊക്കെ വളരെ കൃത്യമായി രാവും പകലും അതിന്റെ നല്ല പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ട് നമ്മളതിന്റെ ഫിനിഷിംഗ് ലെവലിൽ നിൽക്കുകയാണ്. കലോത്സവത്തെക്കുറിച്ച് ആരോടും പറയേണ്ട ആവശ്യമില്ല. നിങ്ങളൊക്കെ പിന്നെ 64 വർഷങ്ങളുടെ കലോത്സവത്തിൽ നമ്മൾ ഏഷ്യയിൽ ഏറ്റവും വലിയ കലോത്സവം എന്നാണ് ഇതിന്റെ തിരശ്ശീല വീഴുമ്പോൾ പറയുന്നത്. ഔദ്യോഗികമായ ഉദ്ഘാടനം 29-ാം തീയതി രാവിലെ 10 മണിക്ക് കാസർഗോഡിന്റെ MP Shri Rajmohan Unnithan അവർകൾ നിർവഹിക്കും. മണ്ഡലം MLA ആണ് അധ്യക്ഷം വഹിക്കുന്നത്. ജില്ലയിലെ 3 MLA-മാർ എന്നെ നെല്ലിക്കുന്ന്, CH Kunhambu, E Chandrasekharan അടക്കമുള്ള ആളുകൾ തുടക്കത്തിലും സമാപന ചടങ്ങിലൊക്കെ ഉണ്ടാകും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും പ്രസിഡന്റുമാർ ഇന്ന് പിന്നെ ഈ നമ്മുടെ പത്രസമ്മേളനം നടക്കുമ്പോൾ അവരൊക്കെ പുതിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. അവരൊക്കെ ഇത് നമ്മൾ ഇൻവിറ്റേഷൻ അടിക്കുമ്പോൾ ഇൻവിറ്റേഷനിൽ ഒരു പ്രത്യേകതയുണ്ട്. കാരണം അവിടെയൊക്കെ മെൻഷൻ ചെയ്തത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത്. ഒരു പക്ഷേ കലോത്സവത്തിന്റെ ഒരു പിന്നെ ഇൻവിറ്റേഷൻ എടുത്ത് പരിശോധിച്ചാലും വളരെ അപൂർവമായ ഒരു ഇൻവിറ്റേഷൻ എന്നുള്ള ചരിത്രം കൂടി ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ ഇൻവിറ്റേഷനും കൂടി രേഖപ്പെടുത്തി. കാരണം പേര് മെൻഷൻ ചെയ്യാൻ കഴിയുന്നില്ല. ഇന്ന് കഴിഞ്ഞിട്ട് നാളെ ഒരു ഇൻവിറ്റേഷൻ തയ്യാറാക്കാനും കഴിയില്ല. അതാണ് അതിന്റെ ഒരു പ്രയാസം അനുഭവിച്ചത്. ഏതായാലും അവരൊക്കെ പങ്കെടുക്കുന്ന ഗംഭീരമായ കാസർഗോഡിന്റെ ഓർമ്മകളിൽ ഈ പിന്നിട്ട വർഷങ്ങളിൽ നടക്കാത്തൊരു ഏറ്റവും മികച്ച കലോത്സവത്തിനാണ് മൊഗ്രാൽ ഒരുങ്ങിയിരിക്കുന്നത്. സംഘാടക സമിതി ചെയർമാൻ എന്ന നിലക്ക് പറയാനുള്ളൊരു കാര്യം, ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് ഏറ്റവും നല്ല ഹരിത സൗഹൃദ ഒരു കലോത്സവമാക്കി മാറ്റാനുള്ള പരിശ്രമം നടത്തുന്നുണ്ട്.
കലോത്സവ committee chairman AKM Ashraf MLA, general convener TV Madhusoodanan, media coordinator Kallambalam Najeeb, principal Bini PS, headmaster J Jayaram, PTA president Latheef Koppalam, finance chairman Muhammad Asif, KAMA ജില്ലാ secretary K Muhammad Irshad, SMC chairman Arif engineer, PTA vice president Kareem Riyas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.